മുല്ലപ്പെരിയാർ അണക്കെട്ട് വിഷയമുയർത്തി സമരം ശക്തമാക്കാനൊരുങ്ങി സമരസമിതി. ഇതിന്റെ ഭാഗമായി ഉപ്പുതറയിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ നടത്തി. കൺവെൻഷൻ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
മുല്ലപ്പെരിയാർ സമരം വീണ്ടും ശക്തമാവുകയാണ്. സംസ്ഥാനത്ത് വീണ്ടും മഴ ശക്തമാവുന്നതും വയനാട് ദുരന്തവും എല്ലാം പെരിയാർ നിവാസികളുടെ ആശങ്ക വർദ്ധിപ്പിക്കുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രശ്നത്തെ ഗൗരവമായി കാണണം എന്ന ആവശ്യമാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ഉപ്പുതറയിൽ നടന്ന സമരപ്രഖ്യാപന കൺവെൻഷൻ സമരസമിതി രക്ഷാധികാരി ഫാദർ ജോയി നിരപ്പേൽ ഉദ്ഘാടനം ചെയ്തു.
റിക്ടർ സ്കെയില് 6.5 വരെ ഭൂചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് 35-40 ചെറു ചലനങ്ങള് നമ്മുടെ ചുറ്റുപാടും ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ തീർച്ചയായിട്ടും നമ്മെ ഭീതിയിൽ ആക്കുന്ന സംഭവവികാസങ്ങൾ. അതുപോലെ തന്നെ നമുക്കറിയാം ന്യൂനമർദ്ദങ്ങള്, അങ്ങനെ ഒത്തിരി സംഭവങ്ങള് തീർച്ചയായിട്ടും നമുക്കറിയാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ അവസരത്തില് മുല്ലപ്പെരിയാർ സമര സമിതിയെ ശക്തിപ്പെടുത്തുക, ശക്തമായ ധീരമായ ഊറ്റമായ സമര പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകുക.
സമവായത്തിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്ന ആവശ്യമാണ് സമരസമിതി മുന്നോട്ട് വയ്ക്കുന്നത്. ആഗസ്റ്റ് 15-ന് വിവിധയിടങ്ങളിൽ സർവമത പ്രാർത്ഥനയും പ്രതിഷേധ പരിപാടികളും നടക്കും. സമരപ്രഖ്യാപന കൺവെൻഷനിൽ വച്ച് സമരസമിതിയുടെ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. ഷാജി പി ജോസഫ് ചെയർമാനും സിബി ജോസഫ് ജനറൽ കൺവീനറുമാണ്. News bureau, Kumily.